നിങ്ങൾക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും കുറ്റബോധം തോന്നിയിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം നമ്മുടെ ഡീപ്പ് വർക്കിനെ പറ്റിയിട്ടുള്ള വീഡിയോ വന്നതിന് ശേഷം ഒത്തിരി പേര് ഞങ്ങളെ പേഴ്സണലിയും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം വഴിയും കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ സമയം ഈ ഡിജിറ്റൽ മീഡിയയിലും ഫോണിലൊക്കെ പോയതിൻ്റെ ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ട് പറയുമായിരുന്നു. കുറേ പേര് അതിൽ നിന്ന് കടക്കാനായിട്ട് രക്ഷപ്പെടാനായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഞാൻ ഈ റിഗ്രറ്റിനെ പറ്റിയിട്ട് ആലോചിച്ചത്. റിഗ്രറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിൽ പിന്നീട് ദുഃഖിക്കണ ഒരവസ്ഥേനെയാണ് നമ്മൾ കുറ്റബോധം എന്ന് പറയണത്, അല്ലേ? ഒരു ഓസ്ട്രേലിയൻ എഴുത്തുകാരിയുണ്ട്, ബ്രോണി വെയർ എന്ന് പറഞ്ഞിട്ട്. ബ്രോണി വെയർ ഒരു നേഴ്സായിരുന്നു, പാലിയേറ്റീവ് കെയർ നേഴ്സായിരുന്നു. നമ്മുടെ നാട്ടിലൊന്നും പോലെയല്ല ഇത്തരം രാജ്യങ്ങളിൽ. അവർ ആളുകളൊരു മരണസമയമാവണോട് കൂടിയിട്ട് വീടുകളിൽ ആൾക്കാർ മരിക്കില്ല, അവരെ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുവന്നാക്കും. ഇവിടെ അതിന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളും അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഞാനും അത്തരം ഒരു ജോലി കുറേ നാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രോണി വെയർ പറഞ്ഞിരിക്കുന്നത്, ബ്രോണി വെയറിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ആ കൂടെ ജോലി ചെയ്ത രോഗികളോട് സംസാരിച്ചതിന് ശേഷം ജീവിതത്തിലെ 5 റിഗ്രറ്റ്സ്, അതായത് 5 കാര്യങ്ങൾ മനുഷ്യന്മാർ ആ മരണസമയത്ത് കുറ്റബോധം തോന്നിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പറ്റി ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. അത് ഞാനിന്ന് പറയാം. അതായത് ഒന്നാമത്തെ, I wish I had the courage to live a life true to myself, not the life others expected of me. അതായത് എനിക്ക് ഇഷ്ടപ്പെട്ട ജീവിതം ധൈര്യത്തോടു കൂടി ജീവിക്കാൻ ഉള്ള ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് കുറേ പേര് ദുഃഖിച്ചിട്ടുണ്ട്. അതായത് മറ്റുള്ളവരുടെ പ്രതീക്ഷകളെ തീർക്കാൻ വേണ്ടി മാത്രം ഞാൻ ജീവിച്ചു എന്ന് പലർക്കും ആ അവസാന ഘട്ടങ്ങളിൽ തോന്നിയിട്ടുണ്ട്. രണ്ടാമത്തെ, I wish I hadn't worked so hard. ഞാൻ കഷ്ടപ്പെട്ട് കുറേ എൻ്റെ സമയം ജോലിയിൽ ചെലവഴിച്ചു, എനിക്ക് അങ്ങനെ ചെയ്യണ്ടായിരുന്നെങ്കിൽ എന്ന് പലർക്കും ആ കുറ്റബോധം തോന്നിയിട്ടുണ്ട്. മൂന്നാമത്തെ, I wish I had the courage to express my feelings. എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ തോന്നലുകളും കുറച്ചും കൂടി ധൈര്യത്തോട് കൂടിയിട്ട് ഓരോ സമയങ്ങളിലും എനിക്ക് പ്രകടിപ്പിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അടുത്തത്, I wish I had stayed in touch with my friends. നമുക്കെല്ലാവർക്കും സുഹൃത്തുക്കളുണ്ട്, പക്ഷേ ആ ഒരു സമയത്ത്, ആ ഒരു മരണസമയത്ത് പലരുടെയും വലിയൊരു ദുഃഖമായിരുന്നു എനിക്ക് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഒപ്പം കുറച്ചുകൂടി സമയം ചെലവഴിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്നുള്ളത്. അഞ്ചാമത്തെ, I wish I had let myself be happier. എനിക്ക് എന്നെ തന്നെ കുറച്ചും കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്നും പറഞ്ഞിട്ടുണ്ട്. ഇത്തരം 5 കാര്യങ്ങളാണ് ബ്രോണി വെയർ ആ ഒരു മരണസമയത്തുള്ള മനുഷ്യൻ്റെ വികാരങ്ങളെ മനസ്സിലാക്കിയിട്ട് എഴുതിയിട്ടുള്ളത്. ഇപ്പം ഞാനിത് ആലോചിക്കാൻ കാരണം നമ്മുടെ സുഹൃത്തുക്കളും സഹോദരന്മാരും സഹോദരിമാരും നമ്മളെ കോണ്ടാക്ട് ചെയ്യണ പലരും അവർ എത്രയോ നാളുകളായിട്ട് ഈ ഫോൺ എന്നൊരു ട്രാപ്പിൽ പെട്ട് സമയം കളയുന്നതിൽ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അത് ഒരു ഭയാനകമായിട്ടുള്ളൊരവസ്ഥയാണ്. അത് അത്ര എളുപ്പമൊന്നുമല്ല. എനിക്കും ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാനും കടന്നുപോയ സമയത്ത്, അല്ലെങ്കിൽ ഞാൻ ഈ ഫോൺ ട്രാപ്പിൽ നിന്നും ഈ ഡിജിറ്റൽ മീഡിയയിൽ നിന്നെല്ലാം കടന്ന സമയത്ത് ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നിയായിരുന്നു, ഞാൻ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ എനിക്ക് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പഠിക്കാൻ ഉപയോഗിച്ചായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ അന്നുള്ള എൻ്റെ ജീവിതം എത്രത്തോളം നന്നായേനെ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കേൾക്കണ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു 6-7 വർഷത്തോളം എന്തെങ്കിലും ഈ ഫോൺ ഉപയോഗിക്കുന്നതിലോ, കാരണം നമ്മളിപ്പോൾ ഡീപ്പ് വർക്കിനെ പറ്റിയിട്ടാണല്ലോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഫോൺ ഉപയോഗിച്ച് സമയം കളഞ്ഞതിൽ എന്തെങ്കിലും കുറ്റബോധം തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണെന്ന് ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാവോ? അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത്തിരിയും കൂടി നന്നായേനെ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യായിരുന്നെങ്കിൽ നന്നായിരിക്കും. കാരണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്കും ഒരു കാര്യങ്ങൾ കുറച്ചും കൂടി ക്ലിയറായിട്ട് മനസ്സിലാവും. നമുക്ക് ജീവിതത്തിൽ ഇത്തിരിയും കൂടി പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമല്ലോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇത്രയും കഴിഞ്ഞ കാലഘട്ടത്തിൽ ഒരു 6-7 വർഷത്തോളം കൂടുതൽ സമയം ഫോൺ ഉപയോഗിച്ചതിൽ ദുഃഖിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആ സമയത്ത് എന്ത് ചെയ്യാമായിരുന്നു എന്നായിരുന്നു നിങ്ങൾ ഇപ്പോൾ കരുതുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.